Good morning. സർക്കാർ, ഞാനിപ്പോൾ എം ബി രാജേഷിനോട് സംസാരിച്ചപ്പോഴും ചോദിച്ചതാണ്, സർക്കാർ ജനങ്ങളോട് വിശദീകരിച്ചത് ഇവരൊക്കെ സ്വയം ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്, ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഗവർണറായാലും പ്രതിപക്ഷമായാലും കേന്ദ്ര സർക്കാരായാലും ഒക്കെ.
നമ്മൾ ഈ സദസ്സ് ആരംഭിക്കുമ്പോൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം എന്താണോ അത് എല്ലാം ഇപ്പോൾ വെളിച്ചത്ത് വന്നിരിക്കും. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് തരേണ്ട വിഹിതങ്ങൾ തരുന്നില്ല. ഏതാണ്ട് അമ്പത്തി ഏഴായിരം കോടി രൂപ, അല്ലാതെ തരേണ്ടത് കൂടി ചേർത്താൽ അറുപത് അറുപതിനായിരത്തിന് മേളി വരും ഈ വർഷം. അപ്പോൾ നമ്മൾ ഈ പരിപാടി നടത്തിയ ജനപിന്തുണ കൊണ്ട് വലിയ തരത്തിൽ ഇപ്പോൾ പ്രതികരണം വന്നല്ലോ.
അതെ, അല്ല, അതിനിടയിലാണല്ലോ ഈ ഗവർണർ ഇങ്ങനെയൊക്കെ ചാൻസലർ.
അതെ, ധനകാര്യമന്ത്രി ധനകാര്യമന്ത്രി പ്രതികരണം വന്നല്ലോ. രണ്ടാമത്തെ പ്രശ്നം, ഗവർണർ ഇപ്പം ബഹളം വെക്കുന്നത് എന്തിനാ? രണ്ട് കാര്യം. ഒന്ന്, നിയമസഭ പാസാക്കിയ നിയമങ്ങൾ, ആ നിയമങ്ങൾ ഒപ്പിടാതെ മാറ്റിവെച്ചതിനെ സംബന്ധിച്ചുള്ള പരാമർശം. അതിലൊരു പ്രധാന കാര്യം. ഇപ്പം ഞാനൊരു കാര്യം പറയാം. ഇപ്പം നമ്മുടെ ഇടുക്കിയിലെ ഇടുക്കിയിലെ നമ്മുടെ ഭൂപ്രശ്നം ബന്ധപ്പെട്ട് കൃഷിക്കാരുടെ ബില്ല് എന്താ ഒപ്പിടേണ്ട കാര്യം? ഞാനത് വേറൊരു കാര്യം പറയാം. ആ നിയമ ഭേദഗതി വരുമ്പോൾ അവിടെ പ്രയോജനപ്പെടുന്ന പതിനായിരക്കണക്കിന് കർഷക കർഷകർ അതിനെ ഒരു രാഷ്ട്രീയ ലാക്കോടുകൂടി കാണുന്നുണ്ട്. അതിനൊരു രാഷ്ട്രീയ ലാക്ക് അതിൻ്റെ അതിൻ്റെ പിന്നിലുണ്ട്. പിന്നെ നമ്മുടെ സഹകരണ നിയമ ഭേദഗതി. അപ്പം ഇതൊന്നും ചെയ്യാത്തതിൻ്റെ ഫലമായി ഇപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന് ഇതിന് പ്രതികരിക്കേണ്ടി വന്നതിൻ്റെ കാരണങ്ങളൊന്നതാണ്. അപ്പോൾ ഞങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത് അതെല്ലാം അദ്ദേഹം ഇപ്പോൾ അംഗീകരിച്ച് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ല ഈ അല്ല അല്ല ഈ ഈ കാലിക്കറ്റ് സർവകലാശാല തങ്ങി അവിടെ കാട്ടിക്കൂട്ടുന്നതും അവിടെ എസ് എഫ് ഐ അതിനോട് കണക്കിന് കൃത്യമായി തന്നെ ചെറുത്തു നിൽക്കുന്നതുമായ ഒരു കാഴ്ചയിലൂടെയാണ് രാവും പകലും കടന്നു പോകുന്നത് മിനിസ്റ്റർ.
അല്ല, കാലിക്കറ്റ് സർവകലാശാലയിൽ പോയി സെനറ്റ് നിയമനത്തിനെതിരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ പ്രതിഷേധമാണ്. എവിടെയും ബാൻഡ് കെട്ടാൻ പാടില്ല. ഇത് കേരളമാണ്, ഇത് ഗവൺമെന്റ് ഇനി എങ്ങനെ?
അല്ല, മുഖ്യമന്ത്രി കെട്ടിക്കുന്നതാണെന്നാണ് പറയുന്നത്.
അത്
മുഖ്യമന്ത്രി പറയുന്നു പോലീസിന്റെ പോലീസ് കെട്ടുന്നു എന്നൊക്കെയാണ് പറയുന്നത് ബാനർ.
അത് ഇത് കേരളമാണ്.
അദ്ദേഹത്തെ
കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും ബാൻഡ് കെട്ടാറുണ്ട്, പ്രതിഷേധിക്കാറുണ്ട്, പ്രതികരിക്കാറുണ്ട്. ഇത് ഗവർണർക്ക് അറിയാത്ത കാര്യമായതുകൊണ്ടായിരിക്കാം. കാലിക്കറ്റ് സർവകലാശാല ഭരിക്കുന്ന യൂണിയൻ എല്ലാം ഭരിക്കുന്ന എസ് എഫ് I അല്ലേ? അവിടെ ഇത് അടിച്ചു മാറ്റി കെട്ടത്തില്ലേ? ഒരു ബാനർ അടിച്ചു കെട്ടിയാൽ ലക്ഷോപലക്ഷം ബാനർ കെട്ടാൻ കരുത്തുള്ള പ്രസ്ഥാനമല്ലേ കേരളത്തിലെ എസ് എഫ് ഐ. അവരേതെങ്കിലും അക്രമത്തിന് പോയോ? അവർ പറയുന്നത് എന്താ? നിയമവിരുദ്ധമായി, സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ടിന് വിരുദ്ധമായി സർവകലാശാല കൊടുത്ത ലിസ്റ്റിന് മറികടന്ന് ആളുകളെ നിയമിക്കുന്നു.
പതിനെട്ട് പേരെയാണ്.
പതിനെട്ട് ആളുകളെ നിയമിക്കുന്നു. കേരള സർവകലാശാല നാല് പേരെ നിയമിച്ചു. അങ്ങനെ നിയമിക്കുമ്പോൾ എവിടുന്നാണ് ഗവർണർക്ക് ലിസ്റ്റ് കിട്ടി? ഈ ക്വസ്റ്റ്യനാണ് മറുപടി പറയേണ്ടത്. ഇത് പറയാതെ എസ് എഫ് ഐക്കാർ തൊള്ള കേട്ട കാര്യമുണ്ടോ? ബ്ലഡി റാസ്കൽസ്, എന്താ പിന്നെ ബ്ലഡി കണ്ണൂർ ഇഡിയറ്റ്സ് എന്നൊക്കെ പറഞ്ഞ പ്രശ്നം തീരുമോ?
ഞാൻ പറയായിരുന്നു ബ്ലഡി കണ്ണൂർ എന്ന് പറഞ്ഞതേ ഗവർണർക്ക് ഓർമ്മയുള്ളൂ. ഇന്നലെ അടൂരെ മുഖ്യമന്ത്രിയുടെ മറുപടി എങ്ങനെയുണ്ടായിരുന്നു?
ഗംഭീര മറുപടിയല്ലേ കൊടുത്തത്. ഇച്ചിരി കുറഞ്ഞു പോയെന്ന് എൻ്റെ അഭിപ്രായം. കുറച്ചുകൂടി കുറച്ചു ഇച്ചിരി ശക്തി കൊടുക്കണം, ഇനിയും കൊടുക്കണം.
കുറഞ്ഞു പോയോ?
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തെ അവമാനിക്കുകയല്ലേ മുഖ്യമന്ത്രി. പിന്നെ പറയുമ്പോൾ വളരെ മുഖ്യമന്ത്രി സ്ഥാനത്ത്
അല്ല, അദ്ദേഹം പറഞ്ഞു ഞാനിരിക്കുന്നൊരു പദവിയെ
ഇരിക്കുന്ന അതെ, അതുകൊണ്ട് ഞാൻ ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് പറയുമ്പോൾ ഇരിക്കുന്ന ഭാഗത്തെ പറ്റി അദ്ദേഹത്തിന്റെ ബഹുമാനം കൊണ്ട് അദ്ദേഹം പറയാം. സത്യം പറഞ്ഞാൽ കണ്ണൂരിനെ പറ്റി അങ്ങനെ പറയാമോ? മുഖ്യമന്ത്രിയുടെ ഗുണ്ടകളും ക്രിമിനൽസുമാണോ കേരളത്തിൽ അദ്ദേഹത്തെ കരിങ്കൊടി കാണിക്കുന്നത്? കേരളത്തിന്റെ ഒരു സാഹചര്യത്തിൽ തെറ്റായ ഒരു കാര്യം ചെയ്തത് പ്രതികരിച്ചു. ഏറ്റവും മാന്യമായ ഭാഷയിലാണ് പ്രതികരിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്രയും പോരാന്ന് പറഞ്ഞത്. കാരണം അതിനേക്കാൾ കടുത്ത ഭാഷയിൽ പറയേണ്ട
മുഖ്യമന്ത്രി പറഞ്ഞത് വിവരദോഷം, തലയ്ക്ക് വെളിവില്ലാത്ത നിലയിലേക്ക് പ്രവർത്തിക്കുന്നയാൾ, ഇത് നിയന്ത്രിക്കേണ്ടവർ നിയന്ത്രിക്കണമെന്നൊരു മുന്നറിയിപ്പ്.
അത് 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 ഏറ്റവും മാതൃകാപര മാന്യമായ ഭാഷ പറഞ്ഞതേ ഉള്ളൂ. സത്യത്തിൽ കണ്ണൂരിനെ പറ്റി പറയുമ്പോൾ കേരളത്തെ പറ്റിയല്ലേ പറഞ്ഞത്. കേരളത്തിന്റെ ഗവർണർ കേരള ബ്ലഡീസ് റാസ്കൽസ് എന്ന് പറഞ്ഞതിന് തുല്യമായിട്ടാണ് ഞാൻ കണ്ണൂർ റാസ്കൽസ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഈ ബ്ലഡി കണ്ണൂർ എന്ന് പറയുമ്പോൾ അത് കൊള്ളുന്നത് അല്ലെങ്കിൽ പറയുന്നത് മുഖ്യമന്ത്രിയെ ആക്രമ ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും വേണ്ടി ഒരു നാടിനെ തന്നെ മോശപ്പെടുത്തി സംസാരിക്കുന്നത്, അതൊരു കേരളത്തെയും. ഈ സത്യത്തിൽ ആ കണ്ണൂർ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞല്ലേ, മുൻ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ്റെ കൂടി ജന്മനാടാണ്. ആ കണ്ണൂരിനെ അടക്കം ബ്ലഡി കണ്ണൂർ, കെ സുധാകരൻ്റെ കൂടി നാടാണ്. കോൺഗ്രസിൻ്റെ ഒരു ബുദ്ധിമുട്ടുമില്ല എന്നാണോ?
അല്ല, കോൺഗ്രസിന് ഇപ്പോൾ ഒന്നിനും ബുദ്ധിമുട്ടില്ല. കാരണം ഗവർണറെ പരമാവധി അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. കേരളത്തിന്റെ പ്രശ്നങ്ങൾ പറയാൻ പ്രതിപക്ഷമുണ്ട്. ഈ പ്രതിപക്ഷത്തെയൊക്കെ സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഇനിയിപ്പോൾ അവസാനിപ്പിച്ച് പോകേണ്ടതാണ്. അവർക്കൊരു രാഷ്ട്രീയമില്ല, അവർക്കൊരു പിന്നെ ഒരു വിചാരവുമില്ല എന്നുള്ളതാണ് വസ്തുത.